Hi friends, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൊബൈലിൽ എങ്ങനെ നമുക്ക് യൂട്യൂബ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മളെടുത്തിരിക്കുന്നത് ബ്രേവ് ബ്രൗസറാണ്. അതിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അതിൽ യൂട്യൂബ് ഓപ്പൺ ആക്കി ഡെസ്ക്ടോപ്പ് വ്യൂവിൽ ഓപ്പൺ ആക്കുകയാണ്. അങ്ങനെ ഓപ്പൺ ആക്കി വരുന്ന ഡെസ്ക്ടോപ്പിൽ നമ്മുടെ റൈറ്റ് സൈഡിലുള്ള പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഡെസ്ക്ടോപ്പ് വ്യൂവിൽ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഏണിങ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി അപ്ലൈ ചെയ്യാനുള്ള ബട്ടൺ വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ മൂന്ന് സ്റ്റെപ്പാണ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഉള്ളത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ യൂട്യൂബിൻ്റെ പോളിസി കാര്യങ്ങളിവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൻ്റെ താഴെ നമുക്കൊരു കോളം ടിക്ക് ചെയ്യാനുണ്ട്. ആ ടേംസൊക്കെ നമ്മൾ അംഗീകരിച്ചുകൊണ്ടുള്ള ആ കോളം നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ കണ്ടിന്യൂ കൊടുക്കുകയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് ആ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവും. അത് ഡണ്ണായി സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവും. ഇവിടെയാണ് നമുക്ക് മേജറായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇവിടെ ഫസ്റ്റ് ചോദിച്ചിരിക്കുന്ന ചോദ്യം തന്നെ, നിങ്ങൾക്ക് ഇതിനു മുമ്പ് വേറെ അക്കൗണ്ട് ഉണ്ടോ അതോ വേറെ അക്കൗണ്ട് ഇല്ലേ, ഇതെനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇവിടെ ചോദിച്ചിരുന്ന ചോദ്യങ്ങളിൽ രണ്ടാമത്തേതാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, I don't have existing account എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇവിടെ നമുക്ക് ചോദിക്കും ഏത് മെയിൽ I D ആണെന്നുള്ളത് നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. Then അതിനുശേഷം ഗൂഗിൾ ആഡ്സെൻസിന് അക്കൗണ്ട് സെറ്റപ്പ് നമ്മൾ റെഡിയാക്കുന്നതാണ്. അതിന് കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. Then അതിനുശേഷം നമ്മൾക്ക് ഇതിലൊരു ടേംസ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെറ്റപ്പ് അക്കൗണ്ട് സെറ്റപ്പ് നമ്മൾ താഴെ കാണുന്ന ബ്ലൂ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങളിൽ ഒരെണ്ണം നമ്മൾ ആദ്യത്തേതുണ്ട്, I have existing account എന്നുള്ളത് കൊടുക്കണമെങ്കിൽ മുൻപ് മോണിറ്റൈസേഷനൊക്കെ ആയതിനു ശേഷം കട്ടായി പോയിട്ടുള്ളവരാണ് അതിൻ്റെ ഫസ്റ്റ് ചോദ്യത്തിനുള്ള ചോദ്യം ചോദിക്കുന്നതിൽ ഉത്തരമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളിവിടെ സെറ്റപ്പ് കൊടുത്തു. അതിനുശേഷം വരുന്ന ഈ പേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേജാണ്. ഇവിടെ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഗൂഗിൾ ആഡ്സെൻസിൻ്റെ അക്കൗണ്ട്, അതായത് നമുക്ക് ക്യാഷ് വരേണ്ട ഗൂഗിളിൻ്റെ സെറ്റപ്പാണിത്. ഇവിടെ നമുക്ക് ഏത് ടൈപ്പ് ഓഫ് അക്കൗണ്ട് ആണെന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഇൻഡിവിജ്വൽ ആണ്. നമുക്ക് കാണാം, അതിൻ്റെ മേളിൽ കാണാം ഇൻഡിവിജ്വൽ എന്നുള്ളത് ഞാൻ അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
കാരണം അവിടെ ബിസിനസ് അതുപോലെ ഇൻഡിവിജ്വൽ അങ്ങനെ രണ്ട് സംഭവമാണുള്ളത്. ബിസിനസ് എന്നുള്ളത് ഒരിക്കലും നിങ്ങൾ സെലക്ട് ചെയ്യരുത്. ബിസിനസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറേ തലവേദനകൾ നമുക്കുണ്ടാകും, സൃഷ്ടിക്കപ്പെടും. അത് കാരണം കൊണ്ട് ഇൻഡിവിജ്വൽ എന്നുള്ള സംഭവം നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് പോസ്റ്റലായിട്ട് കൃത്യമായി വരേണ്ട, അതായത് നമ്മുടെ അക്കൗണ്ട് അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നും നമുക്ക് അവരുടെ ഒരു കോഡ് അയച്ചു തരുന്നതാണ് പോസ്റ്റൽ വഴി. അതുകൊണ്ട് കൃത്യമായി നമുക്കത് കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു അഡ്രസ്സ് വേണം നമ്മൾ കൊടുക്കാൻ. കഴിവതും നമ്മുടെ പ്രൂഫുകളിലൊക്കെയുള്ള കൃത്യമായ അഡ്രസ്സ് വേണം കൊടുക്കാൻ. കാരണം നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ account verification, I D I D verification പോലുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ചോദിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വക കാര്യങ്ങൾ കൃത്യമായ ശ്രദ്ധയോടെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമ്മളിവിടുന്ന് കൃത്യമായ പേരും അതുപോലെ തന്നെ പിൻകോഡ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ നമ്മൾ സബ്മിറ്റ് കൊടുക്കാൻ പോവാണ്. ഇപ്പം എല്ലാം കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നു.
അവിടെ റീഡയറക്റ്റ് യൂട്യൂബ് എന്നുള്ള നില നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആ സെക്കൻഡ് സ്റ്റെപ്പ് ഡൺ ആയതിനു ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തേർഡ് സ്റ്റെപ്പിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതങ്ങനെ ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രോസസ്സ് തുടങ്ങും. അത് ഡയറക്റ്റ് യൂട്യൂബിൻ്റെ നമ്മുടെ ചാനലിൽ പരിശോധിക്കുന്ന പ്രോസസ്സാണ്. അതൊരു ആഴ്ച മുതൽ ചിലപ്പോൾ മാസങ്ങളൊക്കെ എടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ചാനലിൽ എന്തെങ്കിലും സ്ട്രൈക്കുകളോ മറ്റെന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസോ റീയൂസ്ഡ് കണ്ടന്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ്. അതിനുശേഷമാണ് നമുക്ക് മോണിറ്റൈസേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് മെയിൽ ലഭിക്കും. അതുപോലെ തന്നെ നമുക്കിത് മോണിറ്റൈസേഷനായി എന്ന് പറഞ്ഞ് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ നമുക്ക് പോപ്പപ്പായിട്ട് മെസ്സേജ് ലഭിക്കുന്നതാണ്. ഇവിടെ കാണാം, ഇപ്പോൾ മോണിറ്റൈസേഷനായി എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ലഭിച്ചിരിക്കുന്നതാണിത്. അടുത്ത ദിവസം നമുക്ക് മോണിറ്റൈസേഷൻ ലഭിച്ചു, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ്, കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞ്. ഇതിൽ let's go click ചെയ്ത് നമ്മൾ അതിൻ്റെ ഇന്നർ പേജിലേക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് കാണിക്കുക. അതായത് രണ്ട് സ്റ്റെപ്പുകളൂടെ നമുക്ക് കാണാം. ഒന്ന് ലെങ്ത്തുള്ള വീഡിയോ, അതായത് നമ്മുടെ വലിയ വീഡിയോകൾക്കുള്ള മോണിറ്റൈസേഷനും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസിനുള്ള മോണിറ്റൈസേഷനുമാണ്. നമ്മളിത് ലെങ്ത്തുള്ള വീഡിയോസിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്തു, let's go കൊടുത്ത് നമ്മൾ അതിൻ്റെ ടേംസൊക്കെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ആക്കുന്നു. ഇവിടെ നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ ചെയ്താൽ മതിയാവും. നമുക്ക് ഇതിനകത്തുള്ള എല്ലാ വീഡിയോ എല്ലാ ടൈപ്പ് ഓഫ് ആഡ്സും ഓണാക്കി കൊടുത്തു. ഇപ്പോൾ തന്നെ എല്ലാ വീഡിയോസും മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നോ എന്ന് ചോദിച്ചിട്ടാണ് അവിടെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് വന്നത്. അതും നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കുന്നു. ആ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. നമ്മൾ അടുത്തത് ഷോർട്ട് ഫീഡ് ആഡ്സ് ആണ്. അതായത് ചെറിയ ഷോർട്സിനുള്ള ആഡ്സ് നമ്മൾ ഓണാക്കി കൊടുക്കുന്ന സ്റ്റെപ്പാണ്. ഇത് നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളിതിങ്ങനെ ഓണാക്കി കൊടുക്കണം. ഇതിന് ഇത് കൂടാതെ മെമ്പർഷിപ്പ്, അതുപോലെ തന്നെ സൂപ്പർ ചാറ്റ്, അതുപോലെ തന്നെ ബ്രാൻഡ് കണ്ടന്റ്, ഇങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങൾ കൂടി ഉണ്ട്. ഇതെല്ലാം നമുക്കിതുപോലെ തന്നെ ഓണാക്കി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇനി നോക്കിക്കഴിഞ്ഞാൽ കണ്ടൻറ്റ് നോക്കാൻ അറിയാം, ഇതുപോലെ നമ്മുടെ കണ്ടൻറ്റുകൾക്ക് മോണിറ്റൈസേഷൻ ഓണായി കിടക്കുന്ന കാണാം. ഇനി നമ്മൾ ശ്രദ്ധി ചെയ്യേണ്ടത് ഓരോ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതേപോലെ നമ്മൾ ടൈറ്റിൽ, ടാഗ്, ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഓരോ വീഡിയോസിനും മോണിറ്റൈസേഷനും ഓണാക്കി കൊടുത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ ഏതുമാകട്ടെ, അതിൻ്റെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയും കൂടിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വീണ്ടും വരാം. Thank you for watching.